തലച്ചോറിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻഡോക്രൈൻ ഗ്രന്ഥിയുണ്ട്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്.
പിറ്റ്യൂട്ടറി.
പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനകത്ത് വളരെ പല തരത്തിലുള്ള കോശങ്ങളുണ്ട്. വളരെ കുഞ്ഞു മിനിയേച്ചർ ആയിട്ടുള്ള വളരെ കുഞ്ഞൊരു ഗ്രന്ഥിയാണ്. അതിനുള്ളിൽ ഒരു നാലഞ്ച് ടൈപ്പ് പ്രധാനപ്പെട്ട ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോൺ ഗ്രോത്ത് ഹോർമോണാണ്. അപ്പൊ കു- നമുക്കറിയാം, കുട്ടികളിൽ വളർച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം ജനനം മുതൽ അവരുടെ ഗ്രോത്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഈ ഹോർമോണിന്റെ ആവശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഗ്രോത്ത് ഹോർമോണാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത്തത് തൈറോയ്ഡ് ഗ്രന്ഥിയെ ഉൽപാദ ആ, ഉത്തേജിപ്പിക്കുന്ന thyroid stimulating hormone, T S H എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചിതമാണ്.
അതെ അതെ ബ്ലഡ് ടെസ്റ്റിൽ.
അതെ, അത് പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉണ്ടാക്കുന്നതാണ്. അതുപോലെ മൂന്നാമത്തെ hormone A C T H അഥവാ അഡ്രീനോ കോർട്ടിക്കോട്രോപിക് ഹോർമോൺ എന്ന് പറയും. അത് നമ്മുടെ അഡ്രിനൽ ഗ്രന്ഥികൾ, അത് വയറിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു എൻഡോക്രൈൻ ഗ്രന്ഥിയാണ്. നമ്മളെ ചില എമർജൻസി സിറ്റുവേഷൻസിലും ഡേ ടു ഡേ നമ്മുടെ ആക്ടിവിറ്റീസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന, അതെ, അതിനുള്ള സ്റ്റിറോയിഡ് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ്. ഈ ഗ്രന്ഥിയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ, മാസ്റ്റർ ഹോർമോണാണ് ഈ എ സി ടി എച്ച് എന്ന് പറയുന്നത്. അതുണ്ടാകുന്നത് പിറ്റ്യൂട്ടറിയിൽ നിന്നാണ്. മൂന്നാമത്തത് ഗുണാഡോട്രോപ്പിൻസ് എന്ന് പറയും. നമ്മുടെ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും പ്യൂബർട്ടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും, ആ, മുതിർന്നവരിലാണെങ്കിൽ പ്രത്യുൽപാദന അവയവങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഹോർമോൺസാണ് ഗൊണാഡോട്രോപ്പിൻസ് എന്ന് പറയുന്നത്.
പ്യൂബർട്ടി.
ഇതും ഈ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അഞ്ചാമത്തത് പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. പ്രോലാക്റ്റിൻ, അതായത് ലാക്ടേഷനെ ഹെൽപ്പ് ചെയ്യുക, അമ്മമാർ മുലയൂട്ടുന്ന അമ്മമാരിൽ ലാക്ടേഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോൺ.